KPCCയുടെ പുതിയ അധ്യക്ഷനായി sunny joseph നാളെ ചുമതലയേൽക്കുമ്പോൾ നേതൃത്വത്തിനുള്ളിലെ പൊരുത്തക്കേടുകൾ കെട്ടണയുന്നില്ല. നീണ്ട നാളത്തെ വാദപ്രതിവാദങ്ങൾക്കും അനിശ്ചിതത്വങ്ങൾക്കും ശേഷമാണ് KPCCയുടെ തലപ്പത്തേക്ക് മുതിർന്ന നേതാവും പേരാവൂർ MLA-യുമായ sunny joseph കടന്നു വരുന്നത്. എന്നാൽ KPCCയെ K sudhakaran തന്നെ നയിച്ചാൽ മതിയെന്ന് അഭിപ്രായപ്പെടുന്ന പാർട്ടിയിലെ തന്നെ ഒരു വിഭാഗത്തിന് അത് തിരിച്ചടിയായി. ഇപ്പോഴും ആ പ്രതിഷേധം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. അധ്യക്ഷനെ പ്രഖ്യാപിച്ചതിനു ശേഷവും പാലക്കാട് നഗരമധ്യത്തിൽ K sudhakaran അനുകൂല പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. കോട്ട മൈതാനത്തിന് സമീപം IMA ജംഗ്ഷനിലാണ് സുധാകരനായുള്ള പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. പദവി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും KS എന്ന കുമ്പക്കുടി സുധാകരൻ തന്നെയാണ് സാധാരണ കോൺഗ്രസ് പ്രവർത്തകരുടെ തലയെടുപ്പുള്ള രാജാവ് എന്നാണ് പോസ്റ്ററിലുള്ളത്. സേവ് കോൺഗ്രസ് എന്ന പേരിലാണ് പോസ്റ്ററുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. നേരത്തെ തൃശൂരിലും തിരുവനന്തപുരത്തും സുധാകര അനുകൂലമായ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. കോൺഗ്രസിനെ നയിക്കാൻ കേരളത്തിൽ K sudhakaran എന്നെഴുതിയ പോസ്റ്ററുകളാണ് തൃശൂരിൽ പ്രത്യക്ഷപ്പെട്ടത്. സുധാകരനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിന് മുൻപായിരുന്നു പോസ്റ്ററുകൾ ഉയർന്നത്. തിരുവനന്തപുരത്തെ KPCC ഓഫീസിനു മുന്നിലും സുധാകരനെ അനുകൂലിച്ച് ഫ്ലെക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. KS തുടരണം എന്ന തലക്കെട്ടിലായിരുന്നു ബോർഡ്. K sudhakaran തുടരട്ടെ, പിണറായി ഭരണം തുലയട്ടെ എന്നാണ് ബോർഡിലെ വാചകം. കോൺഗ്രസിന് ഊർജം പകരാൻ ഊർജ്ജസ്വലതയുള്ള നേതാവെന്നും സുധാകരനെ പിന്തുണച്ച് ഫ്ലെക്സിൽ എഴുതിയിട്ടുണ്ട്. KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പേരിലായിരുന്നു ബോർഡ്. അതേസമയം K സുധാകരനെ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കിയത് അദ്ദേഹത്തിന്റെ പൂർണ്ണ സമ്മതത്തോടെയല്ല എന്ന ആക്ഷേപവും ഉയർന്നിരുന്നു. സുധാകരൻ തുടരണമെന്ന ആവശ്യം അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ പരസ്യമായി ഉന്നയിച്ചിരുന്നു. തന്നെ സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ട ആവശ്യകതയെക്കുറിച്ച് ഒരു വേള സുധാകരൻ തന്നെ നേരിട്ട് ഹൈക്കമാൻഡിനോട് ചോദ്യം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ യുവജന സംഘടനകളുടെ പ്രതിഷേധത്തിനും ഏറെ നാൾ തുടർന്ന തർക്കങ്ങൾക്കും വാഗ്വാദങ്ങൾക്കും ശേഷമാണ് ഒടുവിൽ KPCCയിൽ മാറ്റം കൊണ്ടുവരുവാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറായത്. K സുധാകരനെ പിണക്കാതിരിക്കാൻ കോൺഗ്രസ് പ്രവർത്തക സമിതിയിലെ ക്ഷണിതാവ് സ്ഥാനവും നൽകി. എന്തു വന്നാലും താൻ അധ്യക്ഷ സ്ഥാനം വിട്ടുപോകില്ലെന്ന നിലപാടിലായിരുന്നു K sudhakaran. K സുധാകരന്റെ പ്രായാധിക്യമായിരുന്നു നേതൃതലപ്പത്തേക്ക് വീണ്ടും പരിഗണിക്കാതിരിക്കാൻ ഹൈക്കമാൻഡ് ചൂണ്ടിക്കാണിച്ച പ്രധാന ന്യൂനത. അതേസമയം പുതിയ KPCC അധ്യക്ഷനായി sunny joseph നാളെയാണ് ചുമതലയേൽക്കുക. രാവിലെ 9:30-ന് KPCC ആസ്ഥാനമായ ഇന്ദിരാഭവനിൽ വെച്ച് K sudhakaran Sunny ജോസഫിന് ചുമതല കൈമാറും. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ അധ്യക്ഷനാവുക എന്നത് ഈ കാലഘട്ടത്തിൽ ഒരു ചെറിയ വെല്ലുവിളിയല്ലെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തുടർച്ചയായി 10ാം വർഷവും കേരളത്തിൽ പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസിനെ അധികാരത്തിൽ തിരിച്ചെത്തിക്കുക എന്നതാണ് സണ്ണി ജോസഫിന് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി. ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഒരു പ്രധാന വെല്ലുവിളി തന്നെയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഡ്രസ് റിഹേഴ്സൽ എന്ന് വിശേഷിക്കപ്പെടുന്ന ഈ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ പാർട്ടിയെയും മുന്നണിയെയും സജ്ജമാക്കേണ്ടതുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസ് അനുകൂല സാഹചര്യങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്തണം. അതിനോടൊപ്പം പാർട്ടിയെയും മുന്നണിയെയും ഒരുമിച്ച് കൊണ്ടുപോകണമെന്ന ഭാരിച്ച ഉത്തരവാദിത്വവും സണ്ണി ജോസഫിന് മുന്നിലുണ്ട്. സുധാകരനെ പാർട്ടി അമരത്തു നിന്ന് നീക്കുമ്പോൾ അത് കോൺഗ്രസ് പാർട്ടിയിൽ ഏത് രീതിയിലുള്ള സമവാക്യങ്ങൾ രൂപപ്പെടുന്നതിലേക്ക് നയിക്കുമെന്നതും അതിനെ sunny joseph എങ്ങനെയാണ് നേരിടുക എന്നതും കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്.